എൻ്റെ രണ്ട് പിള്ളേർ ഇപ്പോൾ വെക്കേഷനാണ്. പിള്ളേർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്ക് വല്ലതും പറയാൻ പറ്റുമോ? സംഭവിച്ചു കഴിഞ്ഞിട്ട് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കാലേ കൂടെ ഈ ഇത് കയറണ മാതിരിയാണ് തോന്നി. ഉടനെ ഞാൻ ഓടി ഒരു ഉണക്ക തുണിയെ ചെന്ന് നിന്ന്.
എനിക്ക് തല കറങ്ങുക. എൻ്റെ കയ്യിലിരുന്ന പാത്രമൊക്കെ തെറിച്ചു പോയി.
അമ്മയ്ക്ക് ഷോക്ക് ഏറ്റ സമയത്ത് തന്നെ ഒന്ന് രണ്ട് വീട്ടിലും അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ പേടിച്ചിട്ട് ആരും പറയാറില്ല.
ചോദിക്കാൻ പറയുമ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ വീട്ടിലൊക്കെ ലൈനിൻ്റെ കുഴപ്പമെന്ന് പറയണത്. കുറ്റം പറയുമ്പോൾ ഇവരില്ലേ നമ്മളെ കുറ്റം പറയുന്നത്, നമ്മുടെ ലൈനിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമാണ്.
വൈദ്യുതി പേടിയിൽ ഒരു പ്രദേശം. ചേർത്തലയ്ക്കടുത്ത കടക്കരപ്പള്ളി പഞ്ചായത്ത് ഒൻപതാം വാർഡിലെ നിരവധി വീടുകളാണ് വൈദ്യുതി പേടിയിൽ ആശങ്കയിൽ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം നിരവധി പേർക്ക് വൈദ്യുതാഘാതമേറ്റിരുന്നു. വീട്ടിലും മുറ്റത്തുമൊക്കെ വൈദ്യുതി പ്രവാഹം. എങ്ങനെ മനസ്സുറച്ച് ജീവിക്കുമെന്ന ആശങ്കയാണ് പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നത്. ശ്യാം ഗാംഗുലി തയ്യാറാക്കിയ റിപ്പോർട്ട്.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ഒറ്റപ്പുന്ന, ചേർത്തല ഒറ്റപ്പുന്നയിൽ കടക്കരപ്പള്ളി പഞ്ചായത്ത് ഒൻപതാം വാർഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വളരെയധികം, അതായത് ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു വാർഡിലെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ ജനങ്ങൾ വളരെയധികം ആശങ്കയോടുകൂടിയും അല്ലെങ്കിൽ ഭയത്തോടുകൂടിയും കഴിയുന്നൊരു സ്ഥലമാണ് കടക്കരപ്പള്ളി പഞ്ചായത്ത് ഒൻപതാം വാർഡെന്ന് പറയുന്നത്. അതായത് കഴിഞ്ഞ ഒന്നര ആഴ്ചക്കിടയിൽ ഇവിടെ വീട്ടിൽ നിന്ന്, അതായത് വീടിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും, ഭിത്തിയിൽ നിന്നും അല്ലെങ്കിൽ തറയിൽ നിന്നുമൊക്കെയായിട്ട് വൈദ്യുതാഘാതമേറ്റ നിരവധി പേരുണ്ട് ഇവിടെ. അതിൽ രണ്ട് പേര്, ഒരു കുരുന്നടക്കം രണ്ട് പേരാണ് ആശുപത്രിയിലായത്. എന്നാൽ ഇതേ സമയത്ത് തന്നെ മറ്റുള്ള സമീപ പ്രദേശങ്ങളിലെ തന്നെ മറ്റു പല വീടുകളിലും ഇത്തരത്തിൽ വൈദ്യുതാഘാതം ഏറ്റിട്ടുണ്ട്. അത്തരത്തിൽ ഒരാളെ ഞാൻ ഒരാൾ നമുക്ക് അവരുടെ അനുഭവം ചോദിക്കാം, എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് കൃത്യമായി ചോദിക്കാം. ചേച്ചി, എന്താണ് സംഭവം ഉണ്ടായത്?
സംഭവം റോഡിലൊരു ഇത് പൊട്ടിത്തെറിക്കുകയും അവിടെ നിന്ന് അത് ട്രിപ്പായി ഉടനെ കാലേ കൂടെ ഈ ഇത് കയറണ മാതിരിയാണ് തോന്നി. ഉടനെ ഞാൻ ഓടി ഒരു ഉണക്ക തുണിയെ ചെന്ന് നിന്ന്. അങ്ങനെയാണ് ഉണ്ടായത്. എന്നിട്ടിപ്പോൾ ഇതെല്ലാം പൊളിച്ച് പണിയണമെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്, ഈ പൈസ ഇല്ലാത്ത സമയത്ത്.
ഈ എവിടുന്നാ ചേച്ചിക്ക് ഷോക്ക് അടിച്ചത് കറക്റ്റായിട്ട്?
ആ ഊണുമേശ കിടക്കുന്നിടത്തുനിന്ന്.
തിണ്ണേന്നാണോ അടിച്ചത്?
ആ തിണ്ണ അവിടെ നൈറ്റ് കളിക്കാൻ പിന്നെ ഓടിക്കയറിയായിരുന്നു ചെയ്തത്. ആ സമയത്തുനിന്നാണ്, തിണ്ണേന്നാണ്. അവിടെ അതിൻ്റെ അപ്പുറം തന്നെ ഒരു ഉണക്ക തുണി കിടന്നിട്ട് ഞാൻ അങ്ങോട്ട് പിന്നെ ചാടിക്കയറി. പിന്നെ എന്താ വന്നതെന്നറിയാൻ പറ്റില്ല, ആരും ഇല്ലല്ലോ അത് കാരണം. അങ്ങനെ
ഇത് കഴിഞ്ഞിട്ട് കെ എസ് ഇ ബിയുടെ ആൾക്കാർ വന്ന് നോക്കിയായിരുന്നോ?
ആ നോക്കിയായിരുന്നു.
എന്താ പറയുന്നവര്?
അവർ അവർ പറയണത് ഈ രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് നോക്കി, വയറിങ്ങിൻ്റെ ഇതുണ്ട് അങ്ങനെയാണ് ഇങ്ങനെയെന്ന്. പക്ഷേ എത്ര നാളുകളായി ഞങ്ങളിവിടെ താമസിക്കണ, പിന്നെ വയറിങ്ങിൻ്റെ കുഴപ്പം എന്താണെന്ന് നമുക്കറിയാൻ പറ്റും. ഇപ്പം ഇതെല്ലാം പൊളിച്ച് കാശ് ബ്ലേഡ് പലിശയ്ക്ക് മേടിച്ചാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം തന്നെ ഇരുപത്തി ഒൻപതാം തീയതി വൈദ്യുതാഘാതമേറ്റ് അഡ്മിറ്റായ മറ്റൊരാൾ കൂടിയുണ്ട്. നമുക്ക് അവരോടുകൂടി ചോദിക്കാം എന്താണ് ഉണ്ടായ കാര്യങ്ങളെന്ന്. എന്താണ് അമ്മച്ചി ഉണ്ടായത്?
ഞാൻ രാവിലെ ഒരു എട്ടര എട്ടേ മുക്കാലായി. അപ്പം ഞാൻ ചാ അടുക്കളയിൽ കയറി, അതിന് മുമ്പൊക്കെ അടുക്കളയിൽ പെരുമാറിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ആ സമയത്ത് ഞാനിങ്ങനെ ചായ ഇങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ട്രാൻസ്ഫോർമർ പൊട്ടി. പൊട്ടിയ ശബ്ദം കേട്ടതും എൻ്റെ കാലേ കൂടെ ഇങ്ങോട്ടേക്ക് എന്തോ പെരുപ്പങ്ങോട്ട് കയറി. അങ്ങോട്ട് കയറിയിട്ട് എനിക്ക് തല കറങ്ങുക. എൻ്റെ കയ്യിലിരുന്ന പാത്രമൊക്കെ തെറിച്ചു പോയി. ആങ്ങളയുടെ മകളാണ്, അവളോടി വേറെ എന്തോ കാര്യം പറയാൻ വന്നതാണ് അവൾ. അവൾ വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ ശബ്ദം അവൾ കേട്ടവിടെ എന്ന് കേട്ടപ്പോഴാണ് അവൾ പറഞ്ഞത്, വന്നപ്പോഴാണ് കണ്ടത്. പിന്നെ അവൾ താങ്ങി പിടിച്ച് അടുത്തുള്ളവരെയൊക്കെ വിളിച്ച് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി. ഇരുത്തി എനിക്ക് അന്നേരം ഒന്നും തോന്നിയില്ല. പിന്നെ ഇങ്ങോട്ട് പെരുപ്പ് കയറിയിട്ട് ഇപ്പം ഇവിടെയൊക്കെ ഈ വശമൊക്കെ വേദനയാണ്. അങ്ങനെയാണ് ആശുപത്രി പോയത്, കൊണ്ടുപോയത്.
എന്താണ് ഇതിൽ സംബന്ധിച്ച് കെ എസ് ഇ ബി അധികാരികളുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് അവർ പറയുന്നത് എന്താണ്?
അവർ കെ എസ് ഇ ബിയുടെ ഇൻസ്പെക്ടറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നമ്മുടെ വയറിങ്ങിൻ്റെ കാര്യമല്ല, ഞാൻ ചോദിച്ചപ്പോൾ നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ അതേ വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സംഭവിച്ച കാര്യമല്ലെന്നാണ് അവരും പറയണത്. ഈ K S E B eleven K വിയുടെ എന്തോ ചാർജ് ചെയ്യേണ്ട സംഭവമായിട്ട് ബന്ധപ്പെട്ട് നടന്നാണെന്നാണ് അവരും പറയണത്.
ഇത് ഈ സബ് സ്റ്റേഷൻ്റെ ഇത്ര അടുത്തായത് കൊണ്ടാണോ അങ്ങനെ ഒരു
ആ സബ് സ്റ്റേഷൻ അല്ല, ഇവിടെ ഒരു ട്രാൻസ്ഫോമർ പോസ്റ്റ് നിലവിലുണ്ട്. അതിൽ നിന്ന് സംഭവിച്ചതാണെന്നാണ് പറയണത്. ഈ സമാനമായ സംഭവം ഒരു ഒരാഴ്ചക്ക് മുമ്പ് നമ്മുടെ വീടിൻ്റെ അടുത്ത് നടന്നിട്ടുണ്ടായിരുന്നു.
ഒരു കുട്ടി ഹോസ്പിറ്റലായോ
ആ അപ്പം നമ്മുടെ വേറെ വേറെ ഒന്നുമല്ല, ഞാൻ ആ ഒരു ഓൺ the സ്പോട്ടിൽ ആ സംഭവം നടന്നപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ അടിച്ചപ്പോൾ വേറെ വേറെ വീട്ടിൽ ഇത് സമാനമായിട്ടുള്ള സംഭവം നടക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഓൺ the സ്പോട്ടിൽ വിളിച്ച് പറഞ്ഞു. വിളിച്ച് പറഞ്ഞിട്ട് ഈ ഇവരാരും കെ എസ് ഇ ബി പട്ടണക്കാട്ടിലുള്ള ആരും ഫോൺ അറ്റൻഡ് ചെയ്യണില്ല. ഈ സെയിം സമയത്ത് ഈ ഈ അമ്മയ്ക്ക് ഷോക്ക് ഏറ്റ സമയത്ത് തന്നെ ഒന്ന് രണ്ട് വീട്ടിലും അടിച്ചിട്ടുണ്ടായിരുന്നു.
ഇതുമായിട്ട് പല പല വീടുകളിലും ഉണ്ടെന്ന് പറയുന്നു.
പക്ഷേ അവർ പേടിച്ചിട്ട് ആരും പറയാറില്ല. നമ്മുടെ വീടിൻ്റെ രണ്ട് വീടിൻ്റെ അപ്പുറത്തുള്ള ചേച്ചിക്കും ഈ സെയിം സംഭവം നടന്നു. അമ്മേനെ ഹോസ്പിറ്റലിലാക്കി അഡ്മിറ്റാക്കി എന്ന് പറഞ്ഞപ്പോഴാണ് അവരും പറയുന്നത് ഇങ്ങനെ അടിച്ചിട്ടുണ്ട് കാര്യങ്ങളാണ് എന്നുള്ള കാര്യം.
പത്ത് മുപ്പത് വർഷമായിട്ട് നമ്മളിവിടെ ഇതിനകത്ത് ഉള്ളതാണ്. ഈ ഇട ഒരു അഞ്ച് വർഷമായി പുതുക്കി പണിതിട്ട് ഈ മുറി ഇറക്കിയപ്പോൾ റീവയറിങ്ങും ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ സംഭവിക്കണമെങ്കിൽ നേരത്തെ സംഭവിക്കാമായിരുന്നു. ഈ ട്രാൻസ്ഫോർമർ പൊട്ടുന്ന ശബ്ദവും ഈ ഉടനെ തന്നെ ഈ പെരുപ്പും വന്നിത് വെള്ളവും തെറിച്ച് പോയപ്പോൾ ആകെ പേടിച്ച് പോയി.
നമ്മുടെ വശത്തെ ഇതാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ എൻ്റെ കെ സി ബി എന്തുകൊണ്ട് എർത്ത് വയറിങ് താമസിക്കണം സ്ഥാപിക്കണം? മൊത്തം ഇവിടെ രണ്ട് ദിവസമായിട്ട് കറണ്ടില്ല. ഞങ്ങൾക്ക് ഇപ്പോഴും നിലവിൽ രണ്ട് ബൾബ് ഇടാനുള്ള ഇതേ നന്നായിട്ടുള്ളൂ. എന്നിട്ട് റീവയറിങ് ചെയ്യും, എന്നിട്ട് മൊത്തം തരാമെന്നാണ് അവരും പറയുന്നത്. നമ്മളതിനും നമ്മുടെ ഭാഗത്തെ തെറ്റാണെങ്കിൽ നമ്മളത് ചെയ്യാനുള്ള ഇത് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരെന്തുകൊണ്ട് ഈ കെ സി ബിയുടെ എർത്ത് വയർ ഫുള്ള് സ്ഥാപിക്കുന്നത്?
ചോദിക്കാൻ പറയുമ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ വീട്ടിലൊക്കെ ലൈനിൻ്റെ കുഴപ്പമാണെന്ന് പറയണത്. ഞങ്ങളുടെ കുഴപ്പമല്ല, അവരുടെ നമ്മുടെ കുഴപ്പമാണ്, അവരുടെ കുഴപ്പമല്ലെന്ന് പറയണത്. എന്നിട്ട് ആ ഇതിപ്പോൾ ശരത്തിൻ്റെ വീട്ടിൽ സംഭവിച്ചത് ഇത് തന്നെ, ഈ പയ്യനും പറ്റിയതാണ്.
ഒരു പ്രദേശം ഒട്ടാകെ ഇത്രയും വരുമോ അവരുടെ അവർ നമ്മുടെ പ്രശ്നമാണെങ്കിൽ?
ഇതിപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ ലൈനിന് വല്ല കുഴപ്പമുണ്ടോ? വർഷങ്ങളായി താമസിക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ വീടും വർഷങ്ങളായിട്ട് താമസിക്കണം. ശരത്തിൻ്റെ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഓർമ്മ വെച്ചിട്ട് കാലങ്ങളുള്ള അവൻ്റെ വീട് എന്നിട്ട് സംഭവിച്ചിരിക്കണ ഇത്.
അല്ല, ഇത് ഈ പുതിയ
അപ്പോൾ കുറ്റം പറയുമ്പോൾ ഇവരില്ലേ നമ്മളെ കുറ്റം പറയുന്നു, നമ്മുടെ ലൈനിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമാണ്. ഇപ്പം ഇനിയിപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ ജോലിക്ക് പോകുന്നു, എൻ്റെ വൈഫും ജോലിക്ക് പോകുന്നു, എൻ്റെ രണ്ട് പിള്ളേർ ഇപ്പോൾ വെക്കേഷനാണ്. പിള്ളേർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്ക് വല്ലതും പറയാൻ പറ്റുമോ? സംഭവിച്ചു കഴിഞ്ഞിട്ട് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതെ
അത്രയേ ഉള്ളൂ. എന്തെങ്കിലും അത് പ്രതികരിക്കണം ചേട്ടാ, അത്രയേ ഉള്ളൂ.
ഒന്നര ആഴ്ചയ്ക്കുള്ളിൽ അഞ്ചിലധികം വീടുകളിലാണ് ഇത്തരത്തിൽ വൈദ്യുതാഘാതം ഏറ്റിരിക്കുന്നത്. നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും നിരന്തരമായുള്ള പരാതിയുടെ അല്ലെങ്കിൽ ആവലാതി ബോധിപ്പിക്കലിൻ്റെ ഭാഗമായി കെ എസ് ഇ ബി അധികാരികൾ പോസ്റ്റുകളിൽ വൈദ്യുതി താൽക്കാലികമായി എർത്ത് നൽകുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. എങ്കിലും ആശങ്കയൊഴിയുന്നില്ല ഇതെന്താണെന്ന് കണ്ടെത്തും വരെ. ക്യാമറമാൻ ഉന്മേഷിനൊപ്പം ശ്യാം.